chalakudi യിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ജേക്കബ് തോമസ് ഇപ്പോൾ ഏതാണ്ട് സ്ഥിരീകരിച്ച മട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഇത്തരമൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മാനസികമായി താൻ തയ്യാറെടുത്തു എന്നാണ് ജേക്കബ് തോമസ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ അവിടെ കിറ്റക്സിൻ്റെ ഉടമയും ഒപ്പം തന്നെ ട്വന്റി ട്വന്റിയുടെ കോർഡിനേറ്റർമാരും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് അറിയിച്ചിരുന്നു. ജേക്കബ് തോമസ് തന്നെയാണ് chalakudi യിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെന്ന് അവർ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ജേക്കബ് തോമസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം സ്വയം വിരമിക്കാനുള്ള അപേക്ഷ നൽകിയ അന്നാണ് ട്വന്റി ട്വന്റിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു സ്ഥിരീകരണം ഉണ്ടായത്. അന്ന് ജേക്കബ് തോമസ് ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ മാനസികമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്നു, വെറുമൊരു മത്സരമല്ല, ജയിക്കാൻ വേണ്ടിയുള്ള മത്സരം എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മാനസികമായി തയ്യാറെടുത്തു എന്നാണ് മുൻ D G P Jacob Thomas ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ജോലിയിൽ നിന്ന് അദ്ദേഹം സ്വയം വിരമിച്ചു. ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. chalakudi മുൻകാല പ്രവർത്തന മേഖലയാണ്. സ്ഥാനാർത്ഥിയാകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒന്നാമത്തെ കക്ഷിയായിട്ടായിരിക്കും മത്സരിക്കുക എന്നാണ് ഇപ്പോൾ ജേക്കബ് തോമസിൻ്റെ നിലപാട്. chalakudi യിൽ കിഴക്കമ്പലം ട്വന്റി ട്വന്റി കൂട്ടായ്മയുടെ സ്ഥാനാർത്ഥിയായി ജേക്കബ് തോമസ് മത്സരിച്ചേക്കുമെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ട്വന്റി ട്വന്റി ഭാഗത്ത് നിന്ന് അത്തരമൊരു സ്ഥിരീകരണം ഉണ്ടായെങ്കിലും ഇപ്പോഴാണ് ജേക്കബ് തോമസ് ഇക്കാര്യം സജീവമായി അല്ലെങ്കിൽ കൃത്യമായി പറയുന്നത്. ജേക്കബ് തോമസ് ഇന്നാണ് വിരമിച്ചത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരള കേഡറിലെ ഏറ്റവും മുതിർന്ന I A S ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. മൂന്ന് തവണയാണ് അദ്ദേഹം സസ്പെൻഷൻ നേടിയത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സസ്പെൻഷൻ. ഓഖി ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ വിമർശിച്ചതിനായിരുന്നു സസ്പെൻഷൻ. തുടർന്ന് അദ്ദേഹം രണ്ട് തവണ കൂടി സസ്പെൻഷനിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. അങ്ങനെ മൂന്ന് തവണ സസ്പെൻഷനിൽ കഴിയേണ്ടി വന്ന ജേക്കബ് തോമസിന് ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലെ ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ ലഭിച്ചിരുന്നില്ല. അങ്ങനെ തികച്ചും ഒറ്റപ്പെട്ട ഒരാളായി നിൽക്കുന്ന സമയത്തായിരുന്നു ട്വൻറ്റി ട്വൻറ്റിയുടെ അപ്രതീക്ഷിതമായ ക്ഷണം വന്നത്. അദ്ദേഹം സ്വയം ഒരു അഴിമതി വിരുദ്ധ പോരാട്ടം എന്ന നിലയിലാണ്, പോരാളി എന്ന നിലയിലാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നതും. അദ്ദേഹത്തെ ഒരു വലിയ വിഭാഗവും അത്തരത്തിലാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. അത്തരമൊരു പ്രതിച്ഛായ തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് ട്വൻറ്റി ട്വൻറ്റി പറയുന്നത്. ആ പ്രതിച്ഛായ പരമാവധി chalakudi യിൽ വിനിയോഗിക്കാനും ഒപ്പം തന്നെ വിജയിപ്പിക്കാനുമുള്ള വിജയിക്കാനുമുള്ള ശ്രമമാണ് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്നാണ് ട്വൻറ്റി ട്വൻറ്റി വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ ജേക്കബ് തോമസും അതുതന്നെ പറയുന്നു. വെറുതെ മത്സരിക്കാനല്ല, ഒന്നാം സ്ഥാനത്ത് എത്താൻ വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നാണ് ജേക്കബ് തോമസിൻ്റെ നിലപാട്.